തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Greenfield ഹൈവേയിലേക്ക് തുവ്വൂരിൽ നിന്ന് പ്രവേശനം ലഭ്യമാക്കുന്നതിന് പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ സർവകക്ഷി യോഗം തീരുമാനിച്ചു. എ പി അനിൽകുമാർ എം എൽ എയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. തുവ്വൂരിലെ പൊതുക്കളിസ്ഥലം സംരക്ഷിക്കുന്നതിനുള്ള നിയമപോരാട്ടം ശക്തിപ്പെടുത്താനും യോഗം തീരുമാനിച്ചു.
നിർദ്ദിഷ്ട പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ കടന്നുപോകുന്ന പ്രധാന പഞ്ചായത്തുകളിൽ ഒന്നാണ് തുവ്വൂർ. ജില്ലയിൽ കൂടുതൽ കുടി ഒഴിപ്പിക്കലുകൾ നടന്ന വില്ലേജും തുവ്വൂരാണ്. ഗ്രീൻഫീൽഡ് ഹൈവേയിലെ ഏക റെയിൽവേ സ്റ്റേഷൻ ഉള്ളതും തുവ്വൂരിലാണ്. എന്നാൽ നിലവിലെ അവസ്ഥ പ്രകാരം തുവ്വൂരുകാർക്ക് ഗ്രീൻഫീൽഡ് ഹൈവേയിൽ പ്രവേശിക്കണമെങ്കിൽ കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരിയിലോ പാണ്ടിക്കാട് കൊടശ്ശേരിയിലോ എത്തണം. പ്രവേശനം നേടിയെടുക്കാനുള്ള ഇടപെടലുകൾ തകൃതിയായി നടക്കുന്നുണ്ടെങ്കിലും കാര്യമായ ഫലമുണ്ടായിട്ടില്ല. തുടർന്നാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ എ പി അനിൽകുമാർ എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. സാധ്യമായ ശ്രമങ്ങൾ ഊർജിതമാക്കാൻ യോഗം തീരുമാനിച്ചു. തുവ്വൂർ ടൗണിലെ പൊതു കളിസ്ഥലം സംരക്ഷിക്കാൻ നിയമപോരാട്ടം ശക്തിപ്പെടുത്താനും യോഗം തീരുമാനിച്ചു.
ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഓൺലൈനിൽ വിളിച്ച് സംസാരിച്ചു കാര്യങ്ങൾ. അപ്പോൾ അവർ നിലവിൽ അവരെ സംബന്ധിച്ചിടത്തോളം കുറേ പ്രശ്നങ്ങൾ അവർ പറഞ്ഞു. സാമ്പത്തികമായിട്ട് അവർക്കത് ഈ ഹൈവേ എത്രത്തോളം വയബിൾ ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ കൂടുതൽ കൂടുതൽ എൻട്രി വരുന്നതിന് കാര്യത്തിൽ ആ, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് പരിശോധിക്കണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്ട്രോങ് ആയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ റെയിൽവേ ലൈന്, റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇവിടെ നിർബന്ധമായിട്ടും പിന്നെ ഒരു എൻട്രി ആവശ്യമാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, എം പി അതിനകത്ത് ലെറ്റർ കൊടുക്കുകയും നേരിട്ട് കണ്ട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വർക്കിന്റെ കാര്യത്തിൽ തന്നെ എനിക്കൊന്ന് ഇത്തിരി സ്ലോ ആയിട്ട് തോന്നുന്നു. ഭയങ്കര സ്പീഡിൽ നമ്മൾ സ്ഥലമെടുപ്പും കാര്യങ്ങളും മുന്നോട്ട് പോയതാണ്. പക്ഷെ ഇപ്പോൾ അതിന്റെ കഴിഞ്ഞ തവണത്തുള്ള ഒരു തേർഡ് ഇയർ എന്ന് പറയും, അത് സ്ഥലം എടുക്കുന്നത്, അത് വേണ്ട രീതിയിൽ മുന്നോട്ട് പോയിട്ടില്ല.
ഗ്രാമപഞ്ചായത്ത് president C T Jaseena, vice president N P Nirmala, ജില്ലാ പഞ്ചായത്ത് അംഗം മുസ്തഫ അബ്ദുൽ ലത്തീഫ്, ബ്ലോക്ക് അംഗം സുപ്രിയ, പട്ടണം മുജീബ്, K V Suresh Babu, Jaseena Akramal, V K Shihabuddin, Kalathil Kunjappu Haji, P A Majeed, K K Surendran, T A Jaleel, P Kunheethu, P Salahuddin തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.